നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം ഏറ്റവും രൂക്ഷമായ അവസ്ഥയിൽ തുടരുകയാണ്. എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി യുദ്ധം അവസാനിപ്പിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ പ്രതിരോധിച്ചു നിൽക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നു ഹമാസ്. എന്നാൽ ഹമാസിന്റെ പ്രതിരോധ ശ്രമങ്ങളെല്ലാം വൃഥാവിലാകുന്ന കാഴ്ചയാണ് നമ്മൾ പശ്ചിമേഷ്യയിൽ നിന്ന് കാണുന്നത്. ഏറ്റവും ഒടുവിലായി മതത്തിന്റെ പേരിൽ മത ശക്തികളെ എല്ലാം തന്നെ ഹമാസ് കൂട്ടുവിളിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിക്കുകയാണ്. പാകിസ്ഥാനെയും താലിബാനെയും വരെ കാലുപിടിച്ച് കേ കേണ് അപേക്ഷിക്കുന്നു. പാകിസ്ഥാനോടും താലിബാനോട് പോലും കാലുപിടിച്ച് കേണപേക്ഷിക്കുകയാണ് ഹമാസ് എന്ന ഭീകര സംഘടന. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം, നമ്മളെല്ലാം ഒരു ആൾക്കാരാണ്, നമ്മളെല്ലാം ഇസ്ലാമുകളാണ്, നമ്മളെ സഹായിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു രാജ്യവും ധൈര്യപൂർവം ഹമാസിനെ പിന്തുണയ്ക്കാൻ രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ഹൂതി വിമത സംഘം. ആ ഹൂതി വിമത സംഘമാണ് മെഡിറ്ററേനിയൻ കടലിൽ, ചെങ്കടലിൽ വലിയ തോതിൽ സ്വാധീനമുള്ള ഒരു തീവ്രവാദ സംഘടന. അവർ മെഡിറ്റ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഹമാസിനെതിരെ ഗാസയിൽ യുദ്ധം ചെയ്യുന്നതിനൊപ്പം ചെങ്കടലിലും യുദ്ധം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇസ്രായേലിന്റെ പടക്കപ്പലുകൾ ചെങ്കടലിലേക്ക് പുറപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ചെങ്കടലിൽ അല്ലെങ്കിൽ തന്നെ അമേരിക്കയുടെ വലിയ സൈനിക വിന്യാസമുണ്ട്. അമേരിക്കയുടെ നാവികസേനയുടെ വലിയ ശക്തികൾ അവിടെ തമ്പടിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ രണ്ട് കൂറ്റൻ പടക്കപ്പലുകൾ, ലോകത്തിൽ തന്നെ ഏറ്റവും വലിപ്പമുള്ള രണ്ട് പടക്കപ്പലുകൾ, ആ പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ നിലവിൽ സജ്ജമാണ്, എന്തിനും സജ്ജമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് ഇസ്രായേലിനെ ഇറാനോ സിറിയയോ ലെബനനോ ആക്രമിക്കുകയാണെങ്കിൽ കടൽ മാർഗം തിരിച്ചടിക്കാൻ വേണ്ടിയാണ് ഇസ്രായേലിനൊരു സംരക്ഷിത കവചമൊരുക്കി ആ പടക്കപ്പലുകൾ അവിടെ മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. ആ കടൽ ആ പടക്കപ്പലുകൾക്കൊപ്പം ഇസ്രായേലിന്റെ നാവികസേനയും ഹൂതി വിമതർക്കെതിരെ, ലെബനനിലെ ഹൂതി വിമതർക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ആ പടക്കപ്പലുകൾക്കൊപ്പമാണ് ഇസ്രായേലിന്റെ നാവിക സൈന്യവും സിറിയയിലെ ഹൂതി വിമതർക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയുടെ ആക്രമണവും ഇസ്രായേലിനെതിരെ ഉണ്ട്. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി വളരെ വ്യക്തമായ ഒരു കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ പൂർണ്ണമായ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ആ യുദ്ധം ഇനി ഹമാസിനെതിരെ മാത്രമല്ല, ആ യുദ്ധം ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഹിസ്ബുള്ളയ്ക്കും ഹൂതിക്കുമെതിരെയാണ്, ഹൂതി വിമതർക്കുമെതിരെയാണ്. വേണമെങ്കിൽ സിറിയയെയും ലെബനനെയും ഇറാനെയും ഈജിപ്തിനെയും ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു സൈനിക രാജ്യത്തിന്റെ ഒരു വാക്കായി അത് മാറുകയാണ്. അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് പോലും ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഐക്യരാഷ്ട്രസഭയുടെ വലിയ സമ്മർദ്ദമുണ്ട് വെടിനിർത്തൽ കരാറിന് അനുസരിക്കാൻ വേണ്ടി. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, ഇന്ത്യ പോലും ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനോട് പറഞ്ഞു യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. ഇസ്രായേൽ പറഞ്ഞു, ലോകമൊറ്റക്കെട്ടായി ഞങ്ങൾ എതിർത്താലും ലോകമൊറ്റക്കെട്ടായി ഞങ്ങൾ എതിർത്താലും ഞങ്ങൾ പിന്മാറില്ല. ഞങ്ങളുടെ ലക്ഷ്യം ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ഉന്മൂലനമാണ്. കാരണം ഞങ്ങളുടെ മണ്ണിൽ കയറി രാത്രിയുടെ മറവിൽ ഞങ്ങളുടെ പൗരന്മാരെ കൊന്നൊടുക്കിയവർ ആയിരത്തി നാനൂറ് പേരെയാണ് കഴുത്തറത്തും പിഞ്ചു കുട്ടികളെന്ന് നോക്കാതെ ശ്വാസം മുട്ടിച്ചും സ്ത്രീകളെന്ന് നോക്കാതെ ജീവനോടെ തീവച്ചും കൊലപ്പെടുത്തിയത്. ആ കൊലപാതകത്തിന് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞേ തീരൂ. അതിനുശേഷം ഞങ്ങൾ എട്ട് ദിവസത്തെ വെടിനിർത്തൽ കരാറിന് അംഗീകരിച്ചല്ലോ. എന്തുകൊണ്ടാണ് ആ കരാർ പിന്നീട് തിരസ്കരിക്കപ്പെട്ടത്? ആ കരാറിനെ അട്ടിമറിച്ചത് ഹമാസാണ്. എന്തിനു വേണ്ടി? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ ബന്ദിയാക്കി വച്ചിരിക്കുന്നു. ആ ബന്ദികളെ വിട്ടയക്കണമെന്ന നിബന്ധനയായിരുന്നു കരാറിലെ പ്രധാനമായി ഉണ്ടായിരുന്നത്. ആ നിബന്ധന അട്ടിമറിച്ചത് ആരാണ്? അത് ഹമാസിന്റെ തീവ്രവാദികളാണ് അട്ടിമറിച്ചത്, ഞങ്ങളല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നു. എന്നിട്ടോ ഓരോ ദിവസവും ക്രൂരമായി ഇസ്രായേൽ പൗരന്മാരെ, സ്ത്രീകളെ, പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. ഇനി അവരോട് ഞങ്ങൾ സന്ധി ചെയ്യണമെന്നാണോ? ഇസ്രായേലിന്റെ ചോദ്യം പ്രസക്തമാണ്. ഈ മനുഷ്യാവകാശം പ്രസംഗിക്കുന്നവരൊക്കെ എവിടെയായിരുന്നു? ഇസ്രായേലിലെ പെൺകുട്ടികളെ, ഇസ്രായേലിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അബോധാവസ്ഥയിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയപ്പോൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ എവിടെയായിരുന്നു എന്ന് ഇസ്രായേൽ ചോദിക്കുന്നു. ശരിയല്ലേ? ഇസ്രായേലിന്റെ പെൺകുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ ഇവിടെ ആരും കണ്ണീരൊഴുക്കിയില്ലല്ലോ. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ മനുഷ്യാവകാശം വിളമ്പുന്നവർ പോലും ഒരു വാക്കുകൊണ്ട് പോലും അതിനെ എതിർത്തില്ലല്ലോ. എന്താണ് കാരണം? അപ്പോൾ സെലക്റ്റീവ് പ്രതികരണങ്ങളാണ്. ഹമാസിനെതിരെയുള്ള ആക്രമണം കടുപ്പിച്ചപ്പോ പാലസ്തീനിൽ കുറെ സിവിലിയന്മാർ കൊല്ലപ്പെട്ടപ്പോ എല്ലാവർക്കും ഹാലിളകുന്നു. ഹമാസിന്റെ അടിവേര് തോണ്ടാനുള്ള വലിയ മുന്നേറ്റം ഇസ്രായേൽ നടത്തിയപ്പോ എല്ലാവർക്കും ഹാലിളകുന്നു. ഹമാസിനെ തീർക്കാതെ മുന്നോട്ടില്ലെന്ന് ഇസ്രായേലിന്റെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം ചങ്കൂറ്റത്തിന്റെ പുറത്തുള്ള പ്രഖ്യാപനമാണ്. ഇനി ഇതുവരെ യുദ്ധത്തിൽ പിന്തുണച്ചത് അമേരിക്കയാണ്. ആ അമേരിക്കയെ വേണമെങ്കിലും ഞങ്ങൾ ധിക്കരിക്കും. ലോകത്താര് പറഞ്ഞാലും ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്നൊരു രാജ്യം പറയുമ്പോൾ ആ രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്.
ഒരു തരത്തിലും അമേരിക്ക ഇസ്രായേലിനോട് ഇടയില്ല എന്നുള്ളത് ആർക്കും മനസ്സിലാകും. കാരണം ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്രത്തോളം മികച്ചതാണ്. പിന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആളുകളെ പറ്റിക്കാൻ, ലോകരാഷ്ട്രങ്ങളെ പറ്റിക്കാൻ അമേരിക്കയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയോ ചില പ്രസ്താവനകൾ നടത്തിയെന്ന് വരും. എന്നാൽ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള അന്തർധാര അത്രത്തോളം സജീവമാണ്, അത്രത്തോളം ബലപ്പെട്ടതാണ്. ഇസ്രായേലിന് എല്ലാ പിന്തുണയും യുദ്ധത്തിൽ നൽകുന്നത് അമേരിക്കയാണ്. യുദ്ധം അവസാനിക്കുന്നത് വരെ, അതായത് ഹമാസിന്റെ അന്ത്യം കാണുന്നത് വരെ ആവശ്യമുള്ള ആയുധ ശേഖരം നൽകാമെന്നത് അമേരിക്കയുടെ വാക്കാണ്, വെറും വാക്കല്ല. അമേരിക്ക അത് നൽകിക്കൊണ്ടിരിക്കുന്നു, ഇനിയും നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് ഈ യുദ്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയും. ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടല്ല, ആയുധമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അമേരിക്ക പോലെയുള്ള ഒരു സൈനികപരമായി ഇത്രത്തോളം ശക്തിയുള്ള ഒരു രാജ്യം, ലോക പോലീസ് എന്ന് നമുക്കൊക്കെ കളിയാക്കി വിളിക്കാമെങ്കിലും അതിന് തത്തുല്യമായ ഏറ്റവും ശക്തിയേറിയ ആയുധ ശേഖരമുള്ള ഒരു രാജ്യത്തിന്റെ പിന്തുണ, ആ രാജ്യത്തിന്റെ പിന്തുണയുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വിലമതിക്കാനാകാത്ത ഒരു കരുത്താണ്. ആ കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള വലിയ പോരാട്ടം നടത്തുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, ഹമാസ് മാത്രമല്ല, ചെങ്കടലിൽ ഹൂതികളെ ഞങ്ങൾ വെള്ളത്തിൽ മുക്കും, ലെബനനിലെ ഹിസ്ബുള്ളെ ഞങ്ങൾ തീർത്തുകളയും, ഗാസ് ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കാൻ ഉള്ള അവസരമുണ്ടാക്കരുത്, ലെബനനെ ഞങ്ങൾ തീർക്കും, ഹിസ്ബുള്ളയുടെയും അന്ത്യമാണ്, ഹമാസിനൊപ്പം ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും അന്ത്യം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുമ്പോൾ അറബ് തീവ്രവാദ അറബ് തീവ്രവാദികൾക്ക് അത് വലിയൊരു മുന്നറിയിപ്പാണ്. ഇസ്ലാമിക തീവ്രവാദികൾക്ക് അത് മുഖത്തേറ്റടിയാണ്. കാരണം പറയുന്നത് ഇസ്രായേലാണ്, വെറും വാക്ക് പറയുന്ന ഒരു രാജ്യമല്ല ഇസ്രായേൽ. ഇസ്രായേൽ പറയുന്നത് വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു രാജ്യമാണ്. യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഐക്യരാഷ്ട്ര സഭ പറഞ്ഞപ്പോ പോയി പണി നോക്കാൻ പറഞ്ഞ രാജ്യമാണ് ഇസ്രായേൽ. ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. യുദ്ധമെന്ന് പറയുന്നത് ഞങ്ങൾ ഹമാസിനെ തീർക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. ആ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ഓരോ പടയാളികളും ഓരോ സൈനികനും പ്രതിജ്ഞ ചെയ്തിരുന്നു, ഹമാസിന്റെ അന്ത്യം കണ്ടേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. അതിന് യാഥാർത്ഥ്യമാക്കാനുള്ള വലിയ മുന്നൊരുക്കത്തിലാണ് ഞങ്ങൾ. ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ, ഞങ്ങളെ യുദ്ധത്തിൽ നിന്ന് മാ പിന്മാറ്റിപ്പിക്കാൻ ആ ഒരു ശക്തിക്കും കഴിയില്ല. ആര് പറഞ്ഞാലും ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുകയാണ്. മറ്റൊരു ഭാഗത്ത് തെക്കൻ ഗാസ പൂർണ്ണമായും ഇസ്രായേൽ സേന കീഴടക്കിയിരിക്കുന്നു. തെക്കൻ ഗാസയിലെ എല്ലാ പ്രദേശങ്ങളും തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ബങ്കറുകളിൽ ഒളിച്ചു കഴിയുക മാത്രമാണ് ഇപ്പോൾ ഹമാസ് ഭീകരന്മാർ ചെയ്യുന്നത്. അതിനൊപ്പം കിഴക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്ന ആ പാലസ്തീനികൾക്കിടയിൽ ഒളിച്ചു കടന്ന അഭയാർത്ഥികളെ പോലെ വേഷം മാറി കുറെ ഹമാസ് തീവ്രവാദികളും കടക്കുന്നു എന്നുള്ള വിവരം ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഇവരെ തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം നൂറുകണക്കിന് ഹമാസിന്റെ തീവ്രവാദികൾ കഴിഞ്ഞ ദിവസവും കീഴടങ്ങി എന്നുള്ള വാർത്തകളും പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്.